ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതുപോലെ ഈ ഒരു രീതിയിൽ വരുന്ന, അതായത് സ്ക്വയർ റൗണ്ടായി നമ്മൾ ധരിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ഫ്രണ്ട് ഭാഗം വരുന്ന നെക്ക് വരുന്ന ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് കാണിച്ചു വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബ്ലൗസ് കണ്ടോ, നമുക്ക് ധരിക്കുന്ന സമയത്താണ് നമുക്ക് ഇതുപോലെ അകന്ന് കറക്റ്റ് നമുക്ക് ഈ ഒരു ഷേപ്പിലേക്ക് ഈ ഒരു ബ്ലൗസ് വരുന്നത് കണ്ടോ, ഈ ഒരു രീതിയിലാണ് വരിക. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് നല്ല റൗണ്ടോട് കൂടിയുള്ള നമുക്ക് ഡീപ്പ് നെക്കാണ് വരുന്നത്. ബാക്ക് ഓപ്പൺ ബ്ലൗസാണ്, പ്രിൻസസ് കട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ലൈനിങ് ബ്ലൗസാണിത്. അപ്പോൾ ഇത് നമ്മുടെ ബ്ലൗസ് പീസാണ്. ഇതാണ് നമ്മുടെ ലൈനിങ് പീസ്. അപ്പോൾ നമുക്ക് ലൈനിങ് പീസിലാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു തുണിയുള്ളത്, ലൈനിങ് ഉള്ളത് 1 മീറ്ററാണ് നമുക്ക് ഈ ഒരു ലൈനിങ് തുണിയുള്ളത്. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ ഈ ഒരു രീതിയിൽ കണ്ടോ, ഈ ഒരു രീതിയിൽ മടക്കി വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യാറ് ബാക്ക് പാർട്ട്. എന്നാൽ നമുക്കിത് ബാക്ക് ഓപ്പൺ ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടോ ഈ ഒരു കരവശം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് ഇതുപോലെ മടക്കി വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസ് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇവിടെ നമുക്ക് ഈ ഒരു രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. കരവശം നമ്മുടെ ഭാഗത്ത് വരുന്ന രീതിയിലാണ് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ച് ഇവിടെയുള്ള തുണിയെ നേരെ ഒന്ന് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. ഇവിടെ നമ്മൾ കരവശം ഒന്ന് നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കത്തിനനുസരിച്ച് നമുക്ക് ഈ ഒരു കരവശം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു കാലിഞ്ച് നമുക്ക് ബാക്കിൽ ഹൂക്ക് വെക്കുവാനുള്ള തീര തയ്ക്കാനുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ് ഈ ഒരു കാലിഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ഇറക്കം ലെങ്ത് വരുന്നത് 13.5 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 14.5 ഇഞ്ചിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കേട്ടോ, നമുക്ക് എത്രയാണോ ലെങ്ത് വരുന്നത് അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയാണ് നമ്മൾ ബാക്ക് പാർട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ നമ്മൾ കൊടുക്കുന്നത് 5.5 ഇഞ്ചാണ്. ഇവിടെ നിന്ന് കാലിഞ്ച് വിട്ടതിന് ശേഷമാണ് നമ്മളിവിടെ 5.5 ഇഞ്ച് മാർക്ക് ചെയ്തത്. ഈ ഒരു 5.5 ഇഞ്ച് വരുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 6-ൽ ഒരു ഭാഗമാണ് നമ്മളിവിടെ 5.5 ഇഞ്ച് കൊടുത്തത്. കണ്ടോ, ഈ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം ഇനി അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്യുക 5.5 ഇഞ്ച്. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ വരക്കും. ഇനി നമുക്ക് ഈ ഒരു മാർക്കിലാണ് നമ്മുടെ ബോഡി ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്തത്. ആളുടെ ബോഡി നേരത്തുള്ള മെഷർമെൻ്റ് ആണ് 34 ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് കൂട്ടുക. അപ്പോൾ നമുക്ക് 38, 38-ൻ്റെ നാലിലൊരു ഭാഗം 9.5 പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇവിടെ നമുക്ക് വരുന്നത് 28.5 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 7, അതിൻ്റെ കൂടെ ബാക്ക് ഡാർസ് അടിക്കുവാൻ വേണ്ടി ഒരു 3/4 ഇഞ്ച്, അങ്ങനെ 7.75 കേട്ടോ. ഇവിടെ ഈ മുകളിലും ഇവിടെയും നമുക്കൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം, നമ്മുടെ തീരെ തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷമാണ് നമ്മുടെ ഇവിടെ അളവ് മാർക്ക് ചെയ്തത്. ഇടുപ്പളവിൻ്റെ ഭാഗത്ത് നമ്മൾ 7.75 ഒരു പോയിന്റുമാണ് മാർക്ക് ചെയ്തത്. ഇനി നമുക്കിവിടെ നേർപകുതി 5.5യുടെ നേർപകുതി 2.75 മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക.
കണ്ടോ, ഈ ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മളെപ്പോഴും നമുക്ക് ഈ ഒരു ആം ഹോൾ റൗണ്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് വരുന്നത് 7.5 ഇഞ്ചാണ്. നമുക്കിവിടെ ആം ഹോളിൻ്റെ റൗണ്ട് വരുന്നത് 7.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മളിവിടെ നിന്ന് ഈ ഒരു ആം ഹോളിൻ്റെ മാർക്കിൽ കൂടി ഇതുപോലെ കറക്റ്റ് പിടിച്ചാൽ നമുക്കിവിടെ കണ്ടോ കറക്റ്റ് 7.5 ഇഞ്ച് നമുക്ക് കിട്ടണം. ഇപ്പോൾ മുകളിൽ നമ്മൾ അര ഇഞ്ച് ആദ്യം തയ്യൽ തുമ്പ് വിട്ടിട്ടാണ് നമ്മളിത് ചെക്ക് ചെയ്യുന്നത്. ആ ഒരു അര ഇഞ്ച് നമ്മുടെ ഷോൾഡർ ഭാഗം തയ്ക്കാനുള്ള തയ്യൽ തുമ്പാണ്. അപ്പോൾ നമ്മളിവിടെ കറക്റ്റായിട്ട് 7.5 ഇഞ്ച് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നെക്കിൻ്റെ വൈഡ് കൊടുക്കുന്നത് നമുക്ക് 2.25 ഇഞ്ചാണ്. ഇവിടെ നമ്മൾ മുകളിൽ കണ്ടോ ഈ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷമാണ് നമ്മൾ 2.25 ഇഞ്ച് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 12-ലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളത് മാർക്ക് ചെയ്തത്. ഇനി നമുക്ക് മുകളിൽ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ബാക്ക് നെക്കിൻ്റെ ഇറക്കം 8.5 ഇഞ്ചാണ് വരുന്നത്. ഒരു കാലിഞ്ച് കുറച്ച് 8.25 മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇവിടെ നമുക്ക് 2.25 ഇഞ്ചാണ് കൊടുത്തത്. ഇവിടെ നമ്മളത് 3 ഇഞ്ചാണ് കൊടുക്കുന്നത്. കാരണം നമുക്ക് നല്ല വൈഡ് ബാക്ക് പാർട്ടിൽ വേണ്ടത് കൊണ്ടാണ് നമ്മൾ അവിടെ 3 ഇഞ്ച് മുകളിൽ 2.25 ഈ ഒരു റൗണ്ട് ചെയ്യുന്ന ഭാഗത്ത് 3 ഇഞ്ചും കൊടുത്തത്. നിങ്ങൾക്കത് നിങ്ങളുടെ ആവശ്യമനുസരിച്ച് കൊടുക്കാം. നമുക്കത് 2.75 കൊടുത്താലും നമുക്ക് റൗണ്ടിൽ തന്നെ ആ ഒരു ഷേപ്പ് വരും. കൂടുതൽ റൗണ്ട് വേണമെങ്കിൽ നിങ്ങൾക്കിവിടെ 3 ഇഞ്ച് കൊടുക്കാം. നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഡീപ്പിനൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഷോൾഡർ ഒരു അര ഇഞ്ച് നമ്മൾ കുറച്ച് കൊടുക്കുക കണ്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു മാർക്കിൽ നിന്ന് ഇവിടെ ഈ ഒരു സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്തില്ല, ആ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കുക കണ്ടോ. ഇനി നമുക്ക് ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ഇവിടെ നെക്കിൻ്റെ ഭാഗത്ത് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലൊരു ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് ബാക്ക് ഡാർട്സ്, ഇവിടെയാണ് നമുക്ക് ബാക്ക് ഡാർട്സ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡാർട്സ് ഇവിടെ നിന്ന് നമുക്ക് 3.75 ഇഞ്ചാണ് ഡാർട്സ് വരുന്നത്. അതുപോലെ തന്നെ ഡാർട്സിൻ്റെ ഹൈറ്റ് നമ്മൾ കൊടുക്കുന്നത് 3.75 ഇഞ്ച് തന്നെയാണ് ഡാർട്സിൻ്റെ ഹൈറ്റും കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്യുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ കണ്ടോ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് ഇവിടെ നിന്ന് ഈ ഒരു കാലിഞ്ച് കുറച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് ഇത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു മാർക്കിൽ കൂടി കേട്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെയും ഇവിടെയും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ cutting കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ തുണിയെ ഇനി നമ്മൾ നേരെ തിരിച്ച് കേട്ടോ, ഇതുപോലെ വെക്കും. അതായത് ഫോൾഡിങ് വരുന്ന ഭാഗം ഈ ഒരു രീതിയിൽ കരവശം നമുക്ക് ഇതുപോലെ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഫോൾഡിങ് വരുന്ന ഭാഗം നമ്മുടെ ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പീസിനെ ഇതുപോലെ പരമാവധി മുകളിലേക്ക് ഇതുപോലെ കയറ്റി വെക്കുക കേട്ടോ, മുകളിലോട്ട്. ഇവിടെ കണ്ടോ, നമുക്ക് ആ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പുണ്ടോ ബാക്ക് പാർട്ടിൽ കൊടുത്ത അത് നമുക്കിവിടെ പുറത്തേക്ക് വെച്ചിട്ടാണ് മാർക്കിങ്, ആ ഒരു മാർക്കിന് കറക്റ്റായിട്ടാണ് നമുക്ക് ബാക്ക് പാർട്ടിനെ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ആ ഒരു കാലിഞ്ച് നമുക്ക് നമ്മുടെ ഫോൾഡിങ്ങിന് പുറത്തേക്കാണ് വേണ്ടത്. ഇനി നമുക്കിവിടെ നെക്കിൻ്റെ വൈഡ് നമുക്ക് 2.25 ഇഞ്ചായിരുന്നു ഇവിടെ, ആ ഒരളവ് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ കറക്റ്റായിട്ടത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക കണ്ടോ? ഇവിടെ ഇതുപോലെ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്കിതുപോലെ നേരെ ഒരു ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ ഒരു മുക്കാലിഞ്ച് ആദ്യം കുറച്ച് മാർക്ക് ചെയ്യണം. നമുക്ക് ബാക്ക് ഡാർട്സിന് വേണ്ടി നമ്മൾ കൊടുത്തിട്ടുള്ള മുക്കാലിഞ്ച് കണ്ടോ, ഈ ഒരു ഡാർട്സ് തയ്ക്കാൻ വേണ്ടി നമുക്ക് ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗത്തിൻ്റെ കൂടെ മുക്കാലിഞ്ച് കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്തത്. ആ ഒരളവ് കുറച്ച് മാർക്ക് ചെയ്തതിന് ശേഷം ആ ഒരു മാർക്കിൽ നിന്ന് 2.25 ഇഞ്ച് നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിടുത്തിന് വേണ്ടി 2.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരു മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു മാർക്കിൽ നിന്ന് ഈ ഒരു ഒരു ലൈൻ കൊടുക്കുക കേട്ടോ. നമ്മുടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത ആ ഭാഗത്ത് മുക്കാലിഞ്ച് കൂടുതൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കാരണം കാലിഞ്ച് നമ്മളവിടെ ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പപ്പോൾ കറക്റ്റായിട്ട് വരും. അപ്പോൾ നമുക്കിവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം 6 ഇഞ്ചാണ്. അപ്പോൾ നമ്മളൊരു 5.75 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു ബാക്ക് പാർട്ട് വരുന്നത് കണ്ടോ, ആ ഒരു ഷേപ്പിൽ ഇവിടെ ഫ്രണ്ട് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക കണ്ടോ, ഇതുപോലെ. അതായത് നമുക്ക് സ്ക്വയർ റൗണ്ടായിട്ട് വരുന്ന രീതിയിലാണ് ഈ ഒരു നെക്ക് വരുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് കേട്ടോ നേരെ കട്ട് ചെയ്തെടുത്ത് ഈ ഒരു സൈഡ് വശം മാത്രം ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗമൊക്കെ എങ്ങനെയാണോ ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് അതിനനുസരിച്ച് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് ഇവിടെയും കണ്ടോ, നമുക്ക് ഈ ഒരു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് ഈ ഒരു ബാക്ക് പാർട്ടിനെ മാറ്റി വെച്ച് കറക്റ്റ് തയ്യൽ തുമ്പ് നമുക്കൊന്ന് ആ ഒരു സൈഡ് വശത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ മുക്കാലിഞ്ച് കൂടുതൽ കൊടുത്തിട്ടില്ല, അത് നമുക്കിവിടെ കട്ട് ചെയ്ത് നമുക്കത് കൂട്ടി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ തയ്യൽ തുമ്പ് കറക്റ്റായിട്ട് വരും. അതിനു വേണ്ടിയാണ് നമ്മളവിടെ മുക്കാലിഞ്ച് എക്സ്ട്രാ കൊടുത്തത്. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം വരുന്ന രീതിയിൽ നമുക്കിവിടെ മുകളിൽ നിന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മളിവിടെ 9.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി അതുപോലെ തന്നെ നമുക്കിവിടെ നിന്ന് നമ്മളൊരു 3¾ ഇഞ്ച് നമ്മൾ ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിന്ന് 3¾ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെ നിന്ന് 3¼ ഇഞ്ചും മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കണം. അതുപോലെ നമുക്കൊന്ന് ആം ഹോളിൻ്റെ ഭാഗം നമ്മുടെ ആദ്യത്തെ മാർക്കിനനുസരിച്ചൊന്ന് ആം ഹോളിൻ്റെ ഭാഗം നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് ലൈൻ കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കണ്ടോ ഇതുപോലെ വരിക. കണ്ടോ, ഈ രീതിയിൽ വരിക. ഇനി നമുക്കിവിടെ ഒരു 1.5 ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. 2¼ ഇഞ്ചാണ് നമുക്കിവിടെ മെയിൻ ടക്കിൻ്റെ വിടുത്തിന് വേണ്ടി കൊടുത്തത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കാരണം നമ്മളത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് ആ ഒരു കപ്പിൻ്റെ വണ്ണം നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ വരക്കും. ഇനി നമുക്കിവിടെ നമുക്കൊരു 0.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത് ഈ ഒരു മാർക്കിലേക്ക് ഒരു ലൈൻ കൊടുത്ത് ഈ ഒരു പീസ് നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റും. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഒരു 1¼ ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഇതുപോലെ കണ്ടോ ഈ ഒരു ഭാഗത്ത് ഒരു 0.5 ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യുന്നു. കണ്ടോ, ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് ഇവിടെ വരെ ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ ആ ഒരു മാർക്കിങ് വരുന്നില്ലേ, ആ ഒരു മാർക്ക് വരെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഈ ഒരു ലൈനിൽ കൂടി ഈ ഒരു പീസ് കട്ട് ചെയ്യാം. ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇവിടെ നിന്ന് ഈ ഒരു പീസ് കണ്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പം നമുക്കിവിടെ ഈ ഒരു പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നമുക്കൊരു ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഒരു 1/4 ഇഞ്ച് ഇവിടെ ഒന്ന് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്ത് ഈ രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ധരിക്കുന്ന സമയത്ത് നല്ല ഫിനിഷിംഗ് ഉണ്ടാകും ആ ഒരു ഭാഗം. അപ്പോൾ നമുക്ക് ഈ രീതിയിലാണ് നമ്മുടെ നെക്ക് വരിക, കണ്ടോ, ഫ്രണ്ട് നെക്ക് വരിക. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സ്ലീവിനെ നമ്മൾ ഇതുപോലെ മടക്കി വെച്ച് കണ്ടോ ഈ രീതിയിൽ നമുക്ക് മടക്കി ഇതുപോലെ മടക്കി വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ തോളിൽ വശത്തുള്ള ലൂസ് നമുക്ക് കറക്റ്റായി കിട്ടുമെങ്കിൽ ഇതുപോലെ കൊടുക്കാം. അപ്പോൾ നമുക്കത് കിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ഒരു തുണിയെ നമ്മൾ ഇതുപോലെ മടക്കി തുണിയുടെ ലെങ്ത്ത് നമുക്ക് ഇതുപോലെ കിട്ടുമെങ്കിൽ നമുക്ക് രണ്ട് സ്ലീവും കൂടെ കട്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കുന്നത്.
നമുക്ക് ആദ്യം മടക്കിയ രീതിയിൽ മടക്കി അത് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് ഓരോ സ്ലീവായിട്ടും കട്ട് ചെയ്തെടുക്കാം. നമ്മളത് രണ്ട് സ്ലീവും കൂടെ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലെ മടക്കി വെച്ച് ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നു. സ്ലീവിൻ്റെ താവ് വശം ബ്ലൗസ് പീസുമായി തയ്ക്കാനുള്ള തയ്യൽ തുമ്പാണത്. ഇനി നമ്മുടെ ലെങ്ത്ത് 10.5 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി 11 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഈ ഒരു അര ഇഞ്ച് നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കും. ഇനി നമുക്ക് ഇവിടെ നിന്ന് കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഇവിടെ നിന്നൊരു 3.25 ഒരു പോയിന്റ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10-ൽ ഒരു ഭാഗമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ കൈയുടെ തോൾ വശത്ത് കൊടുക്കുന്ന ലൂസ് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 4-ലൊരു ഭാഗത്ത് 1 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളത് മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് അളവ് 34 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ 4-ലൊരു ഭാഗം 8.5, അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ച് 7.5 മാർക്ക് ചെയ്യുന്നു. 1.25 തയ്യൽ തുമ്പ്. ഇനി നമുക്കിവിടെ റൗണ്ട് അളവ് വരുന്നത് 10 ഇഞ്ചാണ്. നേർപകുതി 5 ഇഞ്ച്, അതിൻ്റെ തയ്യൽ തുമ്പും 1.25 ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. കേട്ടോ, ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെ കണ്ടോ ഈ ഒരു മാർക്കിങ്, ഇത് നമുക്ക് 7.5 ഇഞ്ചാണ് നമ്മൾ കൊടുത്തത്. ഇതേ അളവ് തന്നെയാണ് നമുക്ക് ബാക്ക് പാർട്ടിൻ്റെ ആം ഹോളിൻ്റെ ഭാഗത്ത് നമ്മളിവിടെ മാർക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് ഈ ഒരു അളവും ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗവും കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സ്ലീവും ആം ഹോളും കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ബാക്ക് പാർട്ടിൽ നമ്മളിവിടെ അര ഇഞ്ച് ഷോൾഡറിൻ്റെ ഭാഗത്ത് തയ്യൽ തുമ്പ് വിടുന്നു. ഇത് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു അര ഇഞ്ച് ഇതുപോലെ മുകളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്ലീവിൻ്റെ ഈ ഒരു മാർക്കിൽ കൂടി ആം ഹോളിനെ ഇതുപോലെ പിടിച്ചാൽ നമുക്കിവിടെ കണ്ടോ കറക്റ്റായിട്ട് വരുന്നത് കണ്ടോ, ആം ഹോളിൻ്റെ റൗണ്ടും നമ്മുടെ സ്ലീവും കറക്റ്റായിട്ട് ഇതുപോലെ കിട്ടും. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടി കണ്ടോ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് സ്ലീവിൽ നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ സ്ലീവിനെ നമ്മൾ ഇവിടെ കറക്റ്റ് മാർക്കിംഗ് കൊടുത്തതിന് ശേഷം സ്ലീവിനെ നമ്മൾ ഇതുപോലെ നിവർത്തി വെക്കുക. ഇനി നമുക്കിവിടെ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഒരു 1.25 മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. 1.25 ഇഞ്ച് ഈ ഒരു മാർക്കിൽ നിന്നും 1.25 ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് കൈയുടെ ഫ്രണ്ട് പാർട്ടിൽ നിന്ന് ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യണം. കണ്ടോ, ഫ്രണ്ട് ഭാഗത്തു നിന്നാണ് ഈ ഒരു പീസ് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഈ ഒരു മാർക്ക് വരെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് സ്ലീവിനെ നമ്മൾ ഇതുപോലെ വെക്കുന്നു. ബാക്ക് പാർട്ടിൽ നിന്ന് ചെറിയൊരു പീസ് കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. കേട്ടോ, സ്ലീവ് കട്ടിങ്ങും കഴിഞ്ഞു. ഇനി നമുക്ക് ബ്ലൗസ് പീസിൽ നമുക്കിത് വെച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ബ്ലൗസ് പീസാണിത്. അപ്പോൾ ബ്ലൗസ് പീസിനെ നമ്മൾ നേരത്തെ നമ്മുടെ ലൈനിങ് പാർട്ട് വെച്ചതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ കണ്ടോ, ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ബാക്ക് പാർട്ട് നമ്മളിവിടെ വെച്ച് കൊടുക്കുന്നു. കണ്ടോ, ബാക്ക് പാർട്ട്. എന്നിട്ട് നമുക്കിവിടെ ഈ ഒരു ഭാഗത്തൊക്കെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് എല്ലാ ഭാഗത്തും വെച്ച് കൊടുത്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. അത് നമുക്ക് ലൈനിങ് പീസും ബ്ലൗസ് പീസും കൂട്ടി തയ്ച്ചതിന് ശേഷം സൈഡ് വശത്ത് കൂടി തയ്ച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുക. ഇനി നമ്മുടെ ഈ ഒരു ഫോൾഡിങ്ങിന് കറക്റ്റായിട്ട് നമുക്ക് ലൈനിങ്ങിൻ്റെ ഫ്രണ്ട് പാർട്ട് ഇവിടെ ഇതുപോലെ വെച്ച് കൊടുക്കും. കണ്ടോ, ഈ ഒരു ഭാഗത്തൊക്കെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കുന്നു. നമ്മുടെ ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു കപ്പിൻ്റെ ഷേപ്പ് വരുന്ന ആ ഒരു ഭാഗം നമുക്ക് എങ്ങനെയാണോ നമുക്ക് ആ ഒരു പീസ് വന്നിരിക്കുന്നത് അതേ രീതിയിൽ തന്നെ ആ ഒരു പീസും വെച്ച് കൊടുത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. കണ്ടോ, ആ ഒരു രീതിയിൽ തന്നെ ഇവിടെ നിന്ന് കറക്റ്റായിട്ട് ഈ ഒരു ഭാഗത്ത് കണ്ടോ, നമ്മൾ എല്ലാ വശവും നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു തുണി കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ ഓരോ പീസും വെച്ച് വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് തുണിയൊക്കെ കുറവാണുള്ളതെങ്കിൽ നമ്മുടെ തുണിയിൽ എല്ലാ പീസും നമ്മുടെ ലൈനിങ് പാർട്ടിൽ കട്ട് ചെയ്തിരിക്കുന്ന എല്ലാ പാർട്ടും നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ആദ്യം നമ്മളൊന്ന് എല്ലാ പീസും നമ്മുടെ ബ്ലൗസ് പീസിൻ്റെ ഭാഗത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അതിനുശേഷം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുക. തുണി കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വെച്ച് കട്ട് ചെയ്യാം, ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി.
ഇപ്പോൾ നമ്മുടെ cutting വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.